ലുക്ക് മിസ്റ്റർ ദേവ്, ഇതേ ആവശ്യം പറഞ്ഞ് നിങ്ങൾ മാസങ്ങളായി ഞങ്ങളെ സമീപിക്കുന്നു. ഞങ്ങൾ അന്ന് പറഞ്ഞ മറുപടി തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ഈ അനാഥാലയത്തിന് കുറച്ച് പോളിസീസ് ഉണ്ട്. മാരേജ് ആയ കപ്പിൾസിന് മാത്രമേ കുട്ടിയെ വിട്ടു നൽകാൻ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും കൂട്ടി വരൂ, ബാക്കി കാര്യങ്ങൾ നമുക്ക് അപ്പോൾ സംസാരിക്കാം. സിസ്റ്ററുടെ ശബ്ദത്തിൽ അല്പം ദേഷ്യം നിറഞ്ഞിരുന്നു. അത് കേട്ടതും ദേവ് അവിടെ നിന്നും ഇറങ്ങി. അവൻ അവന്റെ അസിസ്റ്റന്റിനെ ഫോൺ വിളിച്ചു. എങ്ങനെയാണെന്നോ എവിടെ നിന്നാണെന്നോ ഒന്നും എനിക്കറിയണ്ട. 2 ദിവസം അതിനുള്ളിൽ എനിക്കൊരു ഭാര്യയെ വേണം. അവന്റെ കൽപ്പന കേട്ടതും അസിസ്റ്റന്റിന്റെ ഉള്ളിൽ ഒന്ന് വിറച്ചു. 2 ദിവസത്തിനകം ഭാര്യയോ? ഇയാൾക്ക് ഭ്രാന്തായോ? അവൻ മനസ്സിൽ വിചാരിച്ചു. പക്ഷെ എവിടെ നിന്നാണെങ്കിലും ഉടനെ കണ്ടെത്തണം. കാരണം ഈ ജോലിയിലാണ് തന്റെ കുടുംബത്തിന്റെ ഭദ്രത. അയാൾ ഉടനെ തന്നെ ഓഫീസിന്റെ വെളിയിൽ ഇറങ്ങി. ചുറ്റും ഒരുപാട് സ്ത്രീകളെയും യുവതികളെയും കണ്ടു. പക്ഷെ അവരോടൊന്നും തന്റെ ആവശ്യം അയാൾക്ക് ചോദിക്കാൻ കഴിഞ്ഞില്ല. കാരണം അത് എളുപ്പമല്ലെന്ന് അയാൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഒടുവിലെപ്പോഴോ അയാൾ ആ ബസ് സ്റ്റോപ്പിലെത്തി. അവിടെ ഒരു പെൺകുട്ടി നിസ്സഹായതയോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. അയാൾ അവളുടെ അടുത്തേക്കെത്തി. കുട്ടി എന്തിനാ വിഷമിക്കുന്നത്? അയാൾ അവളോട് ചോദിച്ചു. ഒന്നുമില്ല. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവിടെ നിന്ന് മടങ്ങാൻ ഒരുങ്ങി. കുട്ടിക്ക് ആവശ്യം പണമാണോ? അയാളുടെ ചോദ്യം കേട്ടതും അവൾ ഒന്ന് നിന്നു. നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് പിച്ചക്കാരിയെ പോലെ തോന്നിയോ? അവളൊന്ന് ചിരിച്ചു. അയ്യോ, കുട്ടി തെറ്റിദ്ധരിക്കരുത്. ഞാനിപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ്. എൻ്റെ മുതലാളിക്കൊരു ഭാര്യയെ വേണം. അങ്ങേർക്ക് വിവാഹത്തിന് ഒരു താല്പര്യവുമില്ല. പക്ഷേ സ്വന്തമായി ഒരു കുഞ്ഞ് വേണം. അതിനുവേണ്ടി ഒരു കല്യാണം, അത്രമാത്രം. പണം അയാൾക്കൊരു പ്രശ്നമല്ല. കുട്ടിക്ക് ആവശ്യമുള്ള അത്രയും പണം കിട്ടും. എനിക്ക് സമാധാനവും. പക്ഷെ എനിക്കത് കിട്ടില്ലല്ലോ. നിങ്ങളുടെ മുതലാളിക്ക് വേണ്ടി ഭാര്യയുടെ വേഷം കെട്ടുന്നതിൽ എനിക്ക് വലിയ വിഷമമില്ല. പക്ഷേ കുട്ടി, ആ കുട്ടിയോട് ചെയ്യുന്ന ദ്രോഹമല്ലേ ഇത്? എന്ത് ദ്രോഹം? ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടുകയല്ലേ ചെയ്യുന്നത്? അസിസ്റ്റന്റിന് സംശയമായി. ഒരുപാട് സ്നേഹം വച്ചു നീട്ടി ഒരു ദിവസം വീണ്ടും അവളെ അനാഥയാക്കുന്നു. അത് എത്രത്തോളം ഭീകരമാണ്? അവൾ ചോദിച്ചു. ശരിയായിരിക്കും. പക്ഷെ ദേവ് സാർ ആ കുട്ടിയെ ഒരിക്കലും വിഷമിപ്പിക്കില്ല. നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഒരുപാട് വർഷത്തേക്കൊന്നും വേണ്ട, ഈ ഒരു ദത്തെടുക്കൽ കഴിയുന്നത് വരെ മാത്രം. അവൾ അയാൾക്കൊരു ഉത്തരം കൊടുക്കാതെ അവിടെ നിന്ന് മടങ്ങി. അവൾ നേരെ പോയതൊരു ഹോസ്പിറ്റലിലേക്കായിരുന്നു. മോളെ മായെ, അച്ഛനെ ICUയിലേക്ക് മാറ്റി. ഓപ്പറേഷൻ പെട്ടെന്ന് തന്നെ നടത്തേണ്ടി വരും. നമുക്ക് മുമ്പിലെ വേറെ വഴിയില്ല. തൽക്കാലം വീട് വിൽക്കാം, എന്നിട്ട് കുറച്ച് പൈസ അടയ്ക്കാം. അല്ലെങ്കിൽ വേറൊരു വഴിയും നമുക്ക് മുന്നിലില്ല മോളെ. ആ അമ്മ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അച്ഛൻ ഓപ്പറേഷൻ എത്ര പൈസ വേണ്ടി വരും? അവൾ ഡോക്ടറോട് ചോദിച്ചു. ഏകദേശം 10 ലക്ഷം രൂപ. അത് കേട്ടപ്പോൾ അവളുടെ ഉള്ളിലൂടെ ഒരു നെരിപ്പോട് പാഞ്ഞു. ആ ചെറിയ വീട് പണയം വെച്ചാൽ അത്രയും വില ഒരിക്കലും കിട്ടില്ല. അവൾ ആകെ തകർന്നു പോയി. ഇനി എന്ത് എന്നൊരു ചോദ്യം അവളുടെ തലച്ചോറിൽ ഉയർന്നു. പെട്ടെന്നാണ് അവൾ അസിസ്റ്റന്റ് പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നത്. അവൾ അയാളെ വിളിച്ചു. നിങ്ങൾ പറഞ്ഞ കരാർ എനിക്ക് കല്യാണത്തിന് സമ്മതമാണ്. ആണോ? അയാളുടെ മുഖം സന്തോഷത്തിൽ നിറഞ്ഞു. പക്ഷേ എനിക്ക് 20 ലക്ഷം രൂപ വേണം. അവളുടെ ആവശ്യം കേട്ടതും അവൻ ദേവിനെ ഫോൺ വിളിച്ചു. ഞാൻ പറഞ്ഞില്ലേ, പണം ഒരു വിഷയമല്ല. എനിക്ക് നാളെ തന്നെ ആ കുട്ടിയെ കാണണം.
രജിസ്റ്റർ ഓഫീസിൽ പോയി കല്യാണം രജിസ്റ്റർ ചെയ്യണം. എന്നിട്ട് എനിക്ക് എൻ്റെ മോളെ ദത്തെടുക്കണം. അസിസ്റ്റന്റ് അവളെ വിളിച്ചു. പണം ഉടനെ ട്രാൻസ്ഫർ ചെയ്യാൻ സമ്മതിച്ചു. ആദ്യ ഗഡുവായി അവൾക്ക് 10 ലക്ഷം രൂപ നൽകി. ബാക്കി പണം കല്യാണം രജിസ്റ്റർ ചെയ്ത ശേഷം അയാൾ അവളോട് പറഞ്ഞു. അവൾ കണ്ണുകൾ തുടച്ച് അമ്മയ്ക്കരികിലെത്തി. ഓപ്പറേഷന്റെ പണം ശരിയായിട്ടുണ്ട്. നാളെ തന്നെ അച്ഛൻ്റെ ഓപ്പറേഷൻ നടത്തും. പിന്നെ കുറച്ച് പൈസ കൂടി ഞാൻ അമ്മയ്ക്ക് എത്തിക്കും. നമുക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാൻ അത് അത്യാവശ്യമാണ്. മോളെ, ഇത്രയും പെട്ടെന്ന് നിനക്ക് എങ്ങനെ കിട്ടി ഈ പണം? അമ്മയ്ക്ക് സംശയമായി. പേടിക്കണ്ട, എല്ലാം ശരിയാകും. അവൾ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പിറ്റേന്ന് അമ്മ ഉണരും മുൻപ് അവിടെ നിന്ന് പോയി. അമ്മ ഉണർന്നാൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അസിസ്റ്റന്റ് പറഞ്ഞ ഓഫീസ് ഹോസ്പിറ്റലിൽ നിന്നും വളരെ ദൂരെയായിരുന്നു. ഒരു ജോലി ശരിയായെന്ന് മാത്രം അമ്മയ്ക്ക് മെസ്സേജ് അയച്ചു. അവൾ അവിടേക്ക് പോയി. ഒരുപാട് നേരം രജിസ്റ്റർ ഓഫീസിന് പുറത്തെ വരാന്തയിൽ അവൾ അവനെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവൻ വന്നത് ഒരുപാട് സമയം കഴിഞ്ഞാണ് അവൻ അവിടെ വന്നത്. വന്ന ഉടനെ അവളെ ശ്രദ്ധിക്കാതെ രജിസ്റ്റർ ഓഫീസിലെത്തി. അവന്റെ അസിസ്റ്റന്റ് പുറത്തു നിന്ന് അവളെ കൂട്ടിക്കൊണ്ടുവന്നു. സർ, എവിടെയാണ് ഒപ്പിടേണ്ടത്? അവൻ രജിസ്ട്രാറോട് ചോദിച്ചു. അയാളൊരു പുസ്തകം അവർക്ക് നേരെ നീട്ടി. അവൻ ഒപ്പിട്ട ശേഷം അവൾക്ക് നേരെ പുസ്തകം നീട്ടി. അവളുടെ കൈകൾ വിറച്ചു. തെറ്റാണ് ചെയ്യുന്നത്. പാവം ഒരു കുഞ്ഞിനെ പറ്റിക്കുന്നു. അവൾ പകച്ചു. എന്നാൽ അവൻ അവളെ രൂക്ഷമായി നോക്കി. സമയം പോകുന്നു, വേഗം. അവൾ പേടിച്ചു. വേഗം ഒപ്പിട്ടു. കൺഗ്രാറ്റ്സ്, ഇപ്പോൾ നിങ്ങൾ നിയമപരമായി ഭാര്യ ഭർത്താവാണ്. എന്നാൽ ദേവിന് അതൊന്നും കേൾക്കാനുള്ള ക്ഷമയില്ലായിരുന്നു. അവൻ വേഗത്തിൽ പുറത്തുപോയി. പോകുമ്പോൾ മായയും കൂട്ടി. സാർ, വീട്ടിലാണോ ഗസ്റ്റ് ഹൗസിലാണോ പോകേണ്ടത്? ഡ്രൈവർക്ക് സംശയമായി. മേരിമാത ഓർഫനേജിൽ. ഓക്കെ. ഡ്രൈവർ വാഹനം അവിടേക്കെടുത്തു. പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, നമ്മൾ ലിവിങ് ടുഗദറിലായിട്ട് ഇന്നേക്ക് 4 വർഷമായി. ഇതുവരെ നമ്മൾ വഴക്കായിരുന്നു. ഇപ്പോൾ കുട്ടിയുടെ കാര്യം വന്നപ്പോൾ ഒത്തുതീർപ്പിലെത്തി വിവാഹം ചെയ്തു. ഇതാണ് അവരോട് പറയേണ്ടത്. 4 വർഷം വഴക്ക്. അവൾ മനസ്സിൽ ആ വാക്കുകൾ ആവർത്തിച്ചു. ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയൊരു കള്ളം പറയേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും അവൾ കരുതിയിരുന്നില്ല. അവൾ അസിസ്റ്റന്റിനെ നോക്കി. അയാൾ ഇപ്പോഴും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞതും കാർ അനാഥാലയത്തിന്റെ മുന്നിൽ നിർത്തി. മേരി മാതാ. അവൾ അതിന്റെ പേരുകൾ മെല്ലെ വായിച്ചു. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? അവൻ അവളെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. അവൾ അതിന് മൂളി. ഞാൻ വേഗത്തിൽ സിസ്റ്ററുടെ അടുത്തേക്കെത്തി. അവൾ അപ്പോഴും പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന കുരുന്നുകളെ ശ്രദ്ധിക്കുകയായിരുന്നു. അവൻ അവളുടെ കൈ പിടിച്ചു വലിച്ചു അകത്തേക്ക് കൂട്ടി. ആ ദേവ് വീണ്ടും വന്നോ? അവനെ കണ്ടതും സിസ്റ്റർ ചോദിച്ചു. ആവശ്യം എന്റേതല്ലേ സിസ്റ്റർ? ഈ പ്രാവശ്യം സിസ്റ്ററിന് എനിക്ക് മോളെ തരേണ്ടി വരും. ഞാൻ എൻ്റെ ഭാര്യയെയും കൂട്ടിയാണ് വന്നത്. അവൻ രജിസ്റ്റർ ചെയ്തൊരു പേപ്പർ അവർക്ക് കൈമാറി. ഭാര്യയോ? നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നല്ലേ പറഞ്ഞത്? സിസ്റ്റർക്ക് സംശയമായി. ആയിരുന്നു, പക്ഷെ ഇപ്പോൾ അല്ല. കഴിഞ്ഞ 4 വർഷമായി ഞങ്ങൾ ലിവിങ് ടുഗദറിലായിരുന്നു. ഇടയ്ക്ക് ചെറിയ വഴക്ക് കാരണം ഒന്ന് പിരിഞ്ഞു. ഇപ്പോൾ കുട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ അവളെ സമ്മതിച്ചു. ഇന്ന് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വാസമായി തോന്നിയില്ല. സത്യമാണോ കുട്ടി ഇതൊക്കെ? സിസ്റ്റർ മായയുടെ മുഖത്തേക്ക് നോക്കി. അവൾ അതിന് തലയാട്ടി. സിസ്റ്റർക്ക് വേണ്ടത് രേഖകളായിരുന്നു. അതൊക്കെ ഇപ്പോൾ പെർഫെക്റ്റ് ആണ്. അതുകൊണ്ട് പ്ലീസ് ദേവി ഈ പ്രാവശ്യം അപേക്ഷിച്ചു. എന്തായാലും നിങ്ങൾക്ക് ഞാൻ കുട്ടിയെ വിട്ടുതരാം. പക്ഷെ ഒരു കണ്ടീഷൻ.
ഒരു മാസം ഞങ്ങളുടെ ഒരാൾ കുട്ടിയുടെ കൂടെ നിങ്ങൾക്കൊപ്പം താമസിക്കും. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ കുട്ടിയെ അവിടെ നിർത്തും, അല്ലെങ്കിൽ ഇങ്ങ് കൂട്ടും. ദേവിന് ദേഷ്യം അരിച്ചു കയറി. ഇതെന്ത് കോപ്പിലെ നിയമമാണ്? അവൻ അവിടെയുള്ള ഡെസ്കിൽ ആഞ്ഞടിച്ചു. സമ്മതമല്ലെങ്കിൽ വാതിൽ തുറന്ന് പുറത്താണ്. You can go. സമ്മതം. ഉത്തരം നൽകിയത് മായയായിരുന്നു. ശരി, എങ്കിൽ കുട്ടിയെ വിളിക്കാം. സിസ്റ്റർ അകത്തേക്ക് പോയി ഒരു ചെറിയ മകളെ കൂട്ടിക്കൊണ്ടു വന്നു. ലിയ, ഇതാണ് നിന്റെ പുതിയ പപ്പയും അമ്മയും. ലിയ കുഞ്ഞിക്കണ്ണുകൾ ഉയർത്തി ദേവിനെയും മായയും മാറി മാറി നോക്കി. ദേവിന്റെ മുഖത്ത് പതിവുള്ള ഗൗരവഭാവം മാറി ആകാംക്ഷ നിറഞ്ഞു. അവന്റെ നെഞ്ചിൽ ഒരു ചെറിയ നൊമ്പരം അവൻ അറിയാതെ ഉണ്ടായി. അവനാ കുഞ്ഞിനെ വാരിയെടുത്തു മുത്തങ്ങൾ കൊണ്ട് മൂടി. അച്ഛൻ, അച്ഛൻ എത്ര വർഷങ്ങളായി കാത്തിരിക്കുന്നു എന്നറിയോ എന്റെ മോളെ? അവന്റെ കണ്ണുകൾ നിറഞ്ഞു, ഹൃദയം വിങ്ങി. സിസ്റ്റർ, ഒരുപാട് നന്ദി എന്റെ മോളെ എനിക്ക് തന്നതിന്. നന്ദിയൊന്നും വേണ്ട. ഇവിടുത്തെ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ഇപ്പോൾ തന്നെ കുട്ടിയെ കൊണ്ടുപോകാം. പിന്നെ ഇവിടുത്തെ ഒരു അസിസ്റ്റന്റ് ഉണ്ട്, മേരി. അവർ നിങ്ങൾക്കൊപ്പം വരും. നിങ്ങളുടെ വീട്ടിൽ തന്നെ അവർക്കൊരു മുറി ശരിയായി കൊടുക്കണം, ആഹാരവും നൽകണം. എല്ലാത്തിനും സമ്മതം, 100 വട്ടം സമ്മതം. ദേവ് കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരെ വണങ്ങി. എന്നിട്ട് മായയുടെ കൈപിടിച്ച കുട്ടിയെടുത്ത് പുറത്തേക്ക് നടന്നു. സിസ്റ്റർ മേരി കാറിന്റെ പിറകിൽ സീറ്റിൽ ഇടം പിടിച്ചു. ദേവ് കുട്ടിയെ വിട്ടുകൊടുക്കാതെ മുറുക്കി പിടിച്ചു. മായക്കതൊരു പുതിയ അനുഭവമായിരുന്നു. അവൾ ലിയെ തൊടാൻ ശ്രമിച്ചു. മോൾ കുറെ നേരമായില്ലേ അച്ഛന്റെ മടിയിൽ, ഇനി അമ്മയ്ക്ക് കൊടുക്കൂ, സിസ്റ്റർ മേരി പിറകിൽ നിന്ന് പറഞ്ഞു. ദേവ് കുട്ടിയെ മായയ്ക്ക് കൈമാറി. ലീ അവളുടെ കവളിൽ ഉമ്മ വെച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മയ്ക്കും അച്ഛനും ശേഷം ആദ്യമായി ഒരാൾ തന്നെ സ്നേഹിക്കുന്നു. മോൾ ഉറങ്ങിക്കൂ, വീട്ടിലെത്താൻ ഇനിയും ദൂരമുണ്ട്. അവൾ ആ കുഞ്ഞിനെ നെഞ്ചിൽ കിടത്തി ഉറക്കി. ഉറക്കമുണർന്നതും ലിയ വലിയൊരു മാളികയുടെ മുന്നിലായിരുന്നു. ഇതാണോ വീട്? മേരി ദേവിനോട് ചോദിച്ചു. അവൻ അതേന്ന് തലയാട്ടി. കുഞ്ഞിനെ എടുത്ത് മുന്നോട്ട് നടന്നു. മായ വീട് അടിമുടി നോക്കി. ഈ വീടിന്റെ ആയിരത്തിലൊരു മടങ്ങ് പോലും ആവില്ല തന്റെ വീട്. അവൾക്ക് അതിശയം തോന്നി. അവളുടെ പേടിച്ചരണ്ട മുഖം മേരി ശ്രദ്ധിച്ചു. ആദ്യമായാണോ നിങ്ങൾ ഇവിടെ വരുന്നത്? മേരി ചോദിച്ചു. മായയുടെ മുഖം പെട്ടെന്ന് വിളറി. തന്റെ കള്ളം പുറത്ത് വരുമോ എന്ന് അവൾക്ക് ഭയമായി. അത് എന്നാൽ ദേവ് ഇടയിൽ കയറി. ഈ വീട് മായ ഇതുവരെ കണ്ടിട്ടില്ല. അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ ഞാൻ ഈ വിവരം ഒളിപ്പിച്ചിരുന്നു. ഓ, അത് ശരി, എന്നാൽ കുഴപ്പമില്ല. അവർ വീടിനകത്തേക്ക് കയറി. ദേവിന്റെ ജോലിക്കാരി വിശാലമായൊരു മുറി അവർക്ക് കാണിച്ചു കൊടുത്തു. എന്റെ മുറി എവിടെയാണ്? മായ മേരിക്കുള്ളത് ആലോചിക്കാതെ ദേവിനോട് ചോദിച്ചു. നിങ്ങളുടെ മുറിയോ? നിങ്ങൾ രണ്ടുപേരും രണ്ട് മുറികളിലാണോ താമസിക്കുന്നത്? മേരിക്ക് സംശയമായി. ഓ, ഈ മായ മോളുടെ ഓരോ കാര്യം. ബേബി, നമ്മൾ വഴക്ക് കൂടിയത് ഇടയ്ക്ക് നിനക്ക് ഓർമ്മ വരുമല്ലേ? സാരമില്ല, മോൾക്കും ഏട്ടനും ഒരു മുറിയേ ഉള്ളൂ. ദേവ് മധുര വാക്കുകൾ മേരിക്ക് മുന്നിൽ വിതറി. അത് കേട്ടതും മായയ്ക്ക് ചിരി വന്നു. എങ്കിലും അവളതനുസരിച്ച് തലയാട്ടി. എന്റെ മുറിയേതാ? ലീ അവന്റെ ഷർട്ടിൽ പിടിച്ചു. അവൻ അവളെയും കൊണ്ട് നിറയെ കളിപ്പാട്ടങ്ങൾ നിറഞ്ഞൊരു പിങ്ക് റൂമിൽ കൊണ്ടുപോയി. അത് കണ്ടതും മേരിക്കും മായയ്ക്കും അത്ഭുതമായി. എത്രയായി എന്നറിയോ അച്ഛൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. അവന്റെ വാക്കുകൾ ഇടറി. അവനാ കുഞ്ഞിനെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒരുപാട് കരഞ്ഞു. അത് കണ്ട മേരിയുടെയും മായയുടെയും കണ്ണുകൾ നിറഞ്ഞു. മോൾ അച്ഛന്റെയും അമ്മയുടെയും കൂടെ കിടക്കുമോ എന്ന്?
അവൻ ആ കുഞ്ഞിന്റെ മുഖം കൈക്കുമ്പിളിലായി എടുത്തു ചോദിച്ചു. സോറി ദേവ്, ഒരാഴ്ച കുട്ടി എന്നോടൊപ്പം കിടക്കും, അത് കഴിഞ്ഞ് നിങ്ങൾക്കൊപ്പം, മേരി അവരോട് പറഞ്ഞു. അന്ന് രാത്രി ദേവും മായയും ഒരുമിച്ച് ബെഡ്റൂമിലേക്ക് പോയതിനു ശേഷം മേരി കുട്ടിയും കൊണ്ട് അവരുടെ റൂമിലെത്തി. പേടിക്കണ്ട, കുറച്ച് കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്നും പോകും, ദേവ് മായയ്ക്ക് ഉറപ്പ് കൊടുത്തു. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഒരു അപരിചിതനോടൊപ്പം ഒരുമിച്ചൊരു മുറിയിലാകപ്പെടുമെന്ന്. കല്യാണം ഒരു സ്വപ്നമായിരുന്നു. അച്ഛനെന്ന എന്നെ നല്ലതുപോലെയാണ് നോക്കിയത്, ഒന്നിലും ഒരു കുറവും വരുത്തിയില്ല. പക്ഷെ പെട്ടെന്നൊരു ദിവസം അച്ഛൻ തളർന്നു പോയി. അതോടെ ഞങ്ങളും. ഓപ്പറേഷൻ ചെയ്യാൻ 10 ലക്ഷം വേണം, പിന്നെ വീടിന്റെ ലോൺ അടയ്ക്കണം, കടക്കാരുടെ ശല്യം ഇല്ലാതെ ഒരു ദിവസമെങ്കിലും കിടന്നുറങ്ങണം. അതാ ഞാൻ. മായ അവന്റെ മുന്നിൽ കരഞ്ഞു. മായയുടെ കരച്ചിലും അവളുടെ നിസ്സഹായതയും ദേവിനെ വല്ലാതെ വേദനിപ്പിച്ചു. അവന്റെ മനസ്സ് വേദനിച്ചു. എനിക്ക് സെന്റിമെന്റ്സ് ഒന്നും കേൾക്കാൻ താല്പര്യമില്ല. എന്റെ അച്ഛനും അമ്മയും ഡിവോഴ്സാണ്. പരസ്പരം ഒന്നിക്കാൻ പറ്റില്ലെന്നറിഞ്ഞപ്പോൾ എന്നെ ഒരു ബന്ധുവിനെ ഏൽപ്പിച്ച് രണ്ടുപേരും രണ്ടു വഴിക്ക് തിരിഞ്ഞു. അന്ന് എനിക്ക് 5 വയസ്സേ ഉള്ളൂ. ഒത്തിരി കരഞ്ഞിട്ടുണ്ട്, ആരും കാണാതെ. അന്ന് മുതൽ എനിക്ക് കല്യാണം ഇഷ്ടമല്ല. പക്ഷേ കുട്ടികൾ എന്റെ ജീവനാണ്. മേരി സിസ്റ്റർ ഇവിടെ നിന്ന് പോകുന്നത് വരെ നമുക്ക് അഭിനയിക്കാം. അത് കഴിഞ്ഞ് രണ്ടു വഴി. അപ്പോൾ പണ്ട് നിങ്ങളുടെ അവസ്ഥ ഇപ്പോൾ ലിയയ്ക്ക് വരില്ലേ? മായയ്ക്ക് സംശയമായി. അതിനവൾക്ക് അച്ഛനുണ്ട്. ദേവ് പുറത്തേക്ക് പോകാൻ ഡോറ് തുറക്കാൻ നോക്കി. എന്നാൽ ഡോർ ഇങ്ങനെയോ ലോക്കായി. അവനും മായയും എത്ര ശ്രമിച്ചിട്ടും അതിന് കഴിഞ്ഞില്ല. ഒടുവിൽ അന്ന് രാത്രി അവർ ഒരുമിച്ച് കിടന്നു. രാവിലെ ദേവ് ഉണർന്നതും മായ നല്ല ഉറക്കമാണ്. അവളുടെ ഉറക്കം കണ്ടിട്ട് അവനവളെ വിളിക്കാൻ തോന്നിയില്ല. അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. വെള്ളാരം കണ്ണുകൾ, നക്ഷത്ര മുക്കുത്തി, കവിളിലെ കറുത്ത മറുകും അലസമായി കിടക്കുന്ന മുടിയും സുന്ദരിയാണ്. അവൻ അവളെ സ്പർശിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ പെട്ടെന്ന് അവൻ സ്വയം നിയന്ത്രിച്ചു. ഇത് കരാർ കല്യാണം മാത്രമാണ്. അവൻ തന്റെ മനസ്സിനെ വിലക്കി. എന്നാൽ മായ തിരിഞ്ഞു കിടന്നതും അവളുടെ കൈ അലസമായി ദേവിന്റെ നെഞ്ചിൽ തട്ടി. ദേവിന്റെ ശരീരം ഒരു നിമിഷം തരിച്ചുപോയി. അവൻ തന്റെ വികാരങ്ങൾ നിയന്ത്രിച്ചു. അവിടെ നിന്നും എഴുന്നേറ്റു. എങ്ങനെയോ ഡോർ തുറന്നു. മേരി രാവിലെ ഉണർന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു. ലിയ നല്ല ഉറക്കമാണ്. എന്നും ഇത്ര വൈകിയാണ് ഉണരുക? മേരി അവനോട് ചോദിച്ചു. അതിനവൻ നാണിച്ച് മുഖം താഴ്ത്തി കാലുകൊണ്ട് നിലത്തൊരു വൃത്തം വരച്ചു. അതോടെ മേരിക്ക് കാര്യം പിടികിട്ടി. അവർ ചിരിച്ചുകൊണ്ട് ചായ കൂടി തുടർന്നു. ഈശ്വര, ഇനി ഈ സ്ത്രീ മായയോട് ചോദ്യം ആവർത്തിക്കേണ്ടായിരുന്നു. അവൻ ഉള്ളുകൊണ്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ലിയയുടെ മുറിയിലെത്തി അവളെ കെട്ടിപ്പിടിച്ച് കിടന്നു. പതുക്കെ അവൾ ഉണർന്നു. മോൾക്കിന്ന് ബീച്ചിൽ പോണോ, ഷോപ്പിങ്ങിന് പോണോ, അല്ലെങ്കിൽ നമുക്ക് രണ്ട് സ്ഥലത്തും പോവാം. അത് കേട്ടതും ആ കുഞ്ഞിന്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. സിസ്റ്റർ, മമ്മി സമ്മതിക്കുമോ? ആ കുട്ടിക്ക് സംശയമായി. ദൈവം മേരിയുടെ അടുത്തേക്ക് പോയി ആവശ്യം ഉന്നയിച്ചു. കുട്ടിയെ കൊണ്ട് പോകുന്നതിന് പ്രശ്നമില്ല, പക്ഷെ 6 മണിക്ക് മുന്നേ ഇവിടെ എത്തണം. പിന്നെ നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പോകണം. ശരി സിസ്റ്റർ. അങ്ങനെ മായ ലിയയ്ക്ക് നല്ല ഉടുപ്പിടവിച്ചു. പൊട്ടുകുത്തി, കണ്ണെഴുതി, മുടി മാടി ഒതുക്കി സുന്ദരി കുട്ടിയാക്കി. അവൾ തന്റെ കയ്യിലുള്ള ഒരു നീല സാരി ഉടുത്തു. ആ സാരിയിൽ അവൾ അതീവ സുന്ദരിയായിരുന്നു. ദേവിന്റെ കണ്ണുകൾ ഇടയ്ക്കിടെ അവളെ നോക്കിക്കൊണ്ടിരുന്നു. അവർ ആദ്യം ഒരു ഷോപ്പിലായിരുന്നു പോയത്. അവിടെ നിന്നും ലിയയ്ക്ക് ഇഷ്ടമുള്ള അത്രയും കളിപ്പാട്ടങ്ങൾ അവൾ എടുത്തു. നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങി. സിസ്റ്റർക്ക് എന്തെങ്കിലും വാങ്ങണ്ടേ? മായ അവനോട് ചോദിച്ചു. ഒരു കുരിശ് വാങ്ങിയാലോ? അതാകുമ്പോൾ അവർക്ക് ബെസ്റ്റാണ്, ദൈവം പറഞ്ഞു. നീ കളിയാക്കണ്ട, ദൈവത്തിന്റെ മണവാട്ടിയാണ്, വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്.
അവൾ അടുത്തുള്ളൊരു കടയിൽ കയറി ഒരു ബൈബിളും കൊന്തയും വാങ്ങി. അല്ല, നിനക്കൊന്നും വാങ്ങണ്ടേ? അവൻ ചോദിച്ചു. വേണ്ട, ഞാൻ ചെയ്യുന്ന ജോലിയുടെ ശമ്പളം മാത്രം മതി. അയ്യോ, നീ അത്ര വലിയ പുണ്യമാകണ്ട, നിനക്കിഷ്ടമുള്ളത് എടുത്തോ, ആ പൈസ ശമ്പളത്തിൽ നിന്ന് കുറയില്ല. ലിയ കേൾക്കാതെ അവൻ അവളോട് പറഞ്ഞു. അങ്ങനെ അവരൊരു ഷോപ്പിൽ പോയി. അവൾ അവിടെയുള്ള എല്ലാ വസ്ത്രങ്ങളുടെയും വില ചോദിച്ചു. എല്ലാത്തിനും 10,000 20,000. അത് കേട്ടതേ അവൾ അവിടെ നിന്ന് മടങ്ങി. എന്താ ഒന്നും ഇഷ്ടപ്പെട്ടില്ലേ? അവൻ ചോദിച്ചു. സാരി വാങ്ങുന്ന പൈസയുണ്ടെങ്കിൽ വീടിന്റെ ലോൺ കുറച്ചടയ്ക്കാം. അവനത് കേട്ടതും ചിരിച്ചു. അപ്പൊ അതാണ് കാര്യം. അല്ല, മാഡത്തിന് എത്ര രൂപയുടെ സാരി വേണം? 1000, 2000. ഓഹോ, അതെ, ഈ കടയിൽ കിട്ടില്ല, നമുക്ക് വല്ല ലോക്കൽ കടയിലും പോവാം. അതെ, ഇപ്പൊ വേണ്ട, ആ പൈസ സാർ എനിക്ക് തന്നാ മതി, ഞാൻ പിന്നെ വാങ്ങിക്കാം, അവൾ അവനോട് പറഞ്ഞു. എന്നാൽ അവനത് കേൾക്കാതെ അടുത്തുള്ള ഒരു ചെറിയ കടയിൽ പോയി നല്ലൊരു പട്ടുസാരി എടുത്തു. 3000 രൂപയേ ആയുള്ളൂ. 3000-മോ? അവളുടെ കണ്ണ് തള്ളി. നീ ഒന്നും പറയണ്ട, വേഗം ബീച്ചിൽ പോവാം. അവൾ അവളുടെ ദേഷ്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കി. അമ്മയുടെ മോള് ബീച്ച് കണ്ടിട്ടുണ്ടോ? ലീ ഇതുവരെ അമ്മയെന്ന് വിളിച്ചില്ലെങ്കിലും മായ അവളോട് ചോദിച്ചു. ഇല്ല. ആ കുഞ്ഞ് നിഷ്കളങ്കതയോട് ചിരിച്ചു. അതാണ് കടൽ. ദേവ് അവൾക്ക് മുൻപിൽ ആർത്ത് ചിരിച്ചു വരുന്ന കടൽ കാണിച്ചു കൊടുത്തു. ആ കുട്ടി പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് കളിച്ചു. ഒപ്പം ദേവും മായ കരയിലിരുന്ന് അതൊക്കെ ആസ്വദിച്ചു. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ലീ അവളുടെ കൈകൾ പിടിച്ചു വലിച്ചു. ഒടുവിൽ അവളും അവർക്കൊപ്പം കൂടി. അപ്പോഴാണ് ഒരു ഐസ്ക്രീം വണ്ടി അതുവഴി പോയത്. എനിക്ക് ഐസ്ക്രീം വേണം, ലിയ വാശി പിടിച്ച് കരഞ്ഞു. ഒടുവിൽ ദേവ് അവൾക്കൊരു ഐസ്ക്രീം വാങ്ങി. അവളത് ആസ്വദിച്ചു കഴിച്ചു. മായ സന്തോഷത്തോടെ നോക്കി നിന്നു. നിനക്ക് വേണ്ടേ? അവൻ മായയോട് ചോദിച്ചു. വേണ്ട, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളില്ല. ചെറുപ്പത്തിൽ അച്ഛനൊക്കെ വാങ്ങിത്തരും. വലുതായപ്പോൾ എനിക്കിതൊന്നും വേണ്ട. അതെ, അങ്ങനെ ഒന്നിനു വേണ്ടിയും ആർക്കു വേണ്ടിയും നമ്മുടെ ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വയ്ക്കരുത്. ഒരു ഐസ്ക്രീം അവൾക്ക് വേണ്ടി വാങ്ങി. അന്നാദ്യമായി അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ദേവിന്റെ ഉള്ളിൽ ഒരു നല്ല മനുഷ്യനുണ്ടെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു. ദേവിന്റെ ഉള്ളിലും ഒരു വികാരമുണ്ടായിരുന്നു. ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞ അച്ഛൻ എനിക്കൊരു ഉമ്മ തരുമോ? ലിയ കുറച്ച് മടിച്ചുകൊണ്ട് ദേവിനോട് ചോദിച്ചു. അവനത് കേട്ടതും അവളെ കെട്ടിപ്പിടിച്ചു. ഒരുപാട് മുത്തങ്ങൾ നൽകി. ഇനി അമ്മയ്ക്ക് കൊടുക്ക്. ലിയ മായയോട് ചേർന്ന് നിന്നു. അമ്മയ്ക്ക് ഞാൻ രാത്രി കൊടുത്തോളാം, ഇപ്പൊ വേണ്ട അല്ലേ മോളെ? അവൻ മായയെ നോക്കി കണ്ണ് ചിമ്മി. അത് രാത്രി മതി. മായ നാണം നടിച്ചു. എന്നാൽ ലീ അവരെ വിടാൻ ഭാവമില്ലായിരുന്നു. ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി മായയുടെ കവളിൽ ഒരു ചുംബനം നൽകി. മായക്കൊരു നിമിഷം തന്നെ ചുറ്റുമുള്ളതെല്ലാം അപ്രത്യക്ഷമായതുപോലെ തോന്നി. അവളുടെ മുഖത്ത് ദേഷ്യമോ സങ്കടമോ ഒരേപോലെ വന്നു. സോറി, വെരി സോറി, ലിയ പറഞ്ഞതുകൊണ്ടാണ്. ദേവ് ലിയ കേൾക്കാതെ അവളോട് അപേക്ഷിച്ചു. ദേവിന്റെ വാക്കുകൾ കേട്ടിട്ട് മായയുടെ മുഖം തെളിഞ്ഞു. ചെയ്ത തെറ്റായി പോയെന്ന് മനസ്സിലാകുകയും അത് ഏറ്റുപറയുകയും ചെയ്യുന്നവൻ മഹാൻ തന്നെയാണ്. അവൾക്ക് ദേവിനോട് ക്ഷമിക്കാൻ പെട്ടെന്ന് കഴിഞ്ഞു. നേരെ മാറിനോടടുക്കാനായപ്പോൾ അവർ വീട്ടിലേക്ക് തിരിച്ചു. മേരിയെ കണ്ടതും ലീ അവൾ വാങ്ങിയ കളിക്കോപ്പുകൾ കാണിച്ചു. മായ അവൾ വാങ്ങിയ ബൈബിളും മാലയും മേരിക്ക് കൈമാറി. അവരത് സന്തോഷത്തോടെ വീട്ടിലെ പൂജാമുറിയിൽ വെച്ചു.
ഇതിപ്പോൾ കുടുംബസംഗമത്തിനുള്ള ആളുകളായി. ഇനി മുസ്ലിം പള്ളിയുടെ ഫോട്ടോ കൂടി മതി. ഹിന്ദു ദൈവങ്ങൾക്കൊപ്പം ഇരിക്കുന്ന കർത്താവിനെ നോക്കി ദേവ് ചിരിച്ചു. ദൈവങ്ങൾക്കങ്ങനെ ജാതിയും മതവുമില്ല, നമ്മൾക്കാണതൊക്കെ ഉള്ളത്, മേരി അവനോട് പറഞ്ഞു. അതോടെ അവൻ സൈലന്റായി. അങ്ങനെ പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ലിയ ദേവുമായി മായയുമായും ഒപ്പം കിടക്കാൻ തുടങ്ങി. രാത്രി അവൾ ഉറങ്ങാൻ വേണ്ടി മായയും ദേവും അവൾക്ക് കഥ പറഞ്ഞു കൊടുക്കും. രാജാവിന്റെയും റാണിയുടെയും സിംഹത്തിന്റെയും മുയലിന്റെയും കഥ. കഥകൾ കേട്ട് മായയുടെ ചൂട് പറ്റി ലിയ കിടന്നുറങ്ങും. ദേവ് അവരെ കെട്ടിപ്പിടിക്കും. രാവിലെ ഉണരുമ്പോൾ അവരൊരുമിച്ചാണ് ഉണ്ടാവുക. അങ്ങനെ പരസ്പരം അടുക്കാതെ തന്നെ മായയും ദേവും അടുത്തു. അവരറിയാതെ തന്നെ മേരി അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ചെറിയ ചെറിയ പ്രണയങ്ങളും സംസാരങ്ങളും കേട്ടിട്ട് മേരിക്ക് ഉറപ്പായി ഇവരിനി പിരിയില്ല. അതോടെ ലിയയുടെ ഉത്തരവാദിത്തം പൂർണ്ണമായും അവരെ ഏൽപ്പിച്ച് മേരി അനാഥാലയത്തിലേക്ക് മടങ്ങി. അങ്ങനെ അവർ പോയതോടെ മായയുടെ ജോലിയും അവസാനിച്ചിരുന്നു. മനസ്സില്ലാ മനസ്സോടെ ഡിവോഴ്സ് നോട്ടീസ് ഒപ്പിട്ട് അവൾ ദേവിനെ കാത്തിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവളുടെ ഉള്ളിൽ നീറ്റലുണ്ടായിരുന്നു. ഭർത്താവിനെയും കുട്ടിയും ഉപേക്ഷിച്ചു പോകുന്ന ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ എത്രത്തോളം ഭീകരമാണ്. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു അവളും. എങ്ങനെയാണ് ദേവനോട് പ്രണയമായതെന്ന് അവൾക്കറിയില്ല. പക്ഷെ ഒന്നറിയാം, ഇഷ്ടമാണ്, ഒരുപാട് കാരണങ്ങളില്ലാത്തൊരിഷ്ടം. തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഏതൊരു പുരുഷനോടും ഒരു സ്ത്രീക്ക് തോന്നുന്ന ഇഷ്ടം. പക്ഷെ അവനാ ഇഷ്ടമുണ്ടോ എന്നറിയില്ല. അന്ന് രാത്രി ഏറെ വൈകിയാണ് ദേവ് വീട്ടിൽ വന്നത്. യാതൊരുവിധ ദുശീലവുമില്ലാത്ത അവൻ അന്ന് നല്ലതുപോലെ മദ്യപിച്ചിരുന്നു. ലിയ നേരത്തെ ഉറങ്ങിയത് കൊണ്ട് ഇതൊന്നും അവൾ അറിഞ്ഞില്ല. Hello Mrs Maya Dev. എന്താ മേഡം തല തിരിഞ്ഞു നിൽക്കുന്നത്? രാവിലെ വീട്ടിലെ മുൻവാതിന് മുന്നിൽ അവനെയും കാത്തിൽക്കുന്ന മായയോട് അവൻ ചോദിച്ചു. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? മായയുടെ ചോദ്യം കേട്ട ദേവ് ചിരിച്ചു. ആദ്യമായതുകൊണ്ട് കുറച്ച് കൂടുതൽ കുടിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ പോവുകയാണ്. മായ ഡിവോഴ്സ് പേപ്പർ അവന് നേരെ നീട്ടി. അവനത് അപ്പോൾ തന്നെ വലിച്ചു കീറി എറിഞ്ഞു. ചെറുപ്പം മുതലേ സ്നേഹം എന്താണെന്ന് അനുഭവിക്കാതെയാണ് ഞാൻ വളർന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം കണ്ടതുകൊണ്ടായിരിക്കും കല്യാണം എനിക്കിഷ്ടമല്ലായിരുന്നു. എന്നാൽ നീ എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം എനിക്കെല്ലാം ഭാഗ്യമായിരുന്നു. എൻ്റെ മോള്, സ്നേഹം, സന്തോഷം എല്ലാം എനിക്ക് കിട്ടി. നിനക്കറിയില്ല മായ, ഓരോ നിമിഷവും ഞാൻ നിന്നെ സ്നേഹിക്കുകയായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ, ഒരു ദിവസം രാത്രി നീ അച്ഛനെ ഓർത്ത് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു? അന്ന് രാത്രി ഞാൻ നിനക്ക് വേണ്ടി നിന്റെ വീട്ടിൽ പോയി നിന്റെ അമ്മയോടും അച്ഛനോടും ഞാൻ സംസാരിച്ചു. അവർക്ക് വേണ്ടത്ര പണവും കൊടുത്തു. പക്ഷെ നീ അതറിയാതിരിക്കാൻ ഞാൻ ഒന്നും മിണ്ടിയില്ല. അവരെയും പറയാൻ സമ്മതിച്ചില്ല. പണ്ട് ഞാൻ നിന്റെ സ്ഥാനത്ത് ഇന്ന് എൻ്റെ മോളാണുള്ളത്. ഞാൻ നിന്നോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളെ രണ്ടുപേരെയും വീണ്ടും അനാഥരാക്കരുത്. ദേവ് അവൾക്ക് മുന്നിൽ കൈകൂപ്പി. അപ്പോഴേക്കും തളർന്നു വീണു. രാവിലെ ഉണർന്നതും അവനെല്ലാം മറന്നു കാണുമെന്ന് മായ കരുതി. എന്നാൽ അവൻ അപ്പോഴും തളർന്നിരിക്കുകയായിരുന്നു. മായ പ്ലീസ്, എന്നെ വിട്ടു പോകരുത്. അമ്മേ പോകണ്ട, അമ്മ പോകണ്ട. ലിയയും അവനോടൊപ്പം കൂടി. മായയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവർ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചു. അമ്മ എവിടെയും പോകില്ല, ഒരിക്കലും. അവൾ അവരെ ചേർത്ത് പിടിച്ചു. അങ്ങനെ ദേവിനു വേണ്ടി ലിയയ്ക്ക് വേണ്ടി അവർ വീണ്ടും ഒന്നിച്ചു. പ്രണയം ഒരു കടലായി അവർക്കിടയിൽ ഇരമ്പി. അവസാനിച്ചു. രചന കൃഷ്ണ.